എല്ലാവർക്കും നമസ്കാരം. Aarsha Bhaarathi യിലേക്ക് സ്വാഗതം. കൃത്യാന്തര ബാഹുല്യം കൊണ്ട് ഒരല്പകാലം തടസ്സം നേരിട്ടു. സുഹൃത്തുക്കളുടെ അന്വേഷണത്തിൻ്റെ ബാക്കി പത്രമായി അടുത്ത എപ്പിസോഡ് ഞാൻ ചെയ്യുകയാണ്. 12-ാമത്തെ എപ്പിസോഡാണ്, സാംഖ്യയോഗത്തെക്കുറിച്ചുള്ളതാണ്. ഭഗവത് ഉപദേശം അർജുനനെ കർമ്മനിരതനാക്കാൻ വേണ്ടി സദാ സന്നദ്ധമായി തുടരുന്നു. സാംഖ്യയോഗത്തിലെ 45-ാമത്തെ ശ്ലോകമാണ് നമുക്കിനി സംസാരിക്കാനുള്ളത്. ശരിയായ കർമ്മയോഗി ആത്മജ്ഞാനിയാണ് എന്ന് സ്ഥാപിക്കുകയാണ് ഭഗവാന്റെ ലക്ഷ്യം. അതിലൂടെ മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾ ഏത് തരത്തിലാകണം, കർമ്മം ചെയ്തുകൊണ്ട് കർമ്മരഹിതമായ അവസ്ഥയിലേക്ക് ആളുകൾ എങ്ങനെ മാറണം, എന്നാൽ മാത്രമാണ് ബ്രഹ്മപദപ്രാപ്തി എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നത്. ത്രിഗുണങ്ങളെക്കുറിച്ചാണ്. ഗുണം നമുക്കറിയാം. ഒരു വസ്തുവിൻ്റെ ഗുണം ആ വസ്തുഭാവമാണ്. ഏത് വസ്തുവിൻ്റെയും ആ വസ്തുഭാവം എന്താണ്, മറ്റൊരു വസ്തുവിൽ നിന്ന് വേറൊരു വസ്തുവിനെ തിരിച്ചറിയാൻ ഉപയോഗമാകുന്ന എന്താണോ ഉള്ളത് അതാണ് ഗുണമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് ദോഷവും കൂടെ ആകാം. ആ ദോഷമായാലും അതതിൻ്റെ ദോഷമെന്ന ഗുണമാണ്. അത് ദുർഗുണം നമ്മൾ പറയുമല്ലോ, ദുഷിച്ച ഗുണം എന്ന്. അപ്പോൾ ഗുണമല്ല എന്നല്ല എൻ്റെ അർത്ഥം, ദുഷിച്ച ഗുണം എന്നാണ് എൻ്റെ അർത്ഥം. എന്ന് പറയുന്നത് പോലെ ഒരു വസ്തുവിൻ്റെ പിന്നെ സവിശേഷത അതിൻ്റെ ദോഷമാണെങ്കിൽ പോലും ആ വസ്തുവിനെ സംബന്ധിച്ച് അത് ഗുണമാണ്. അതുകൊണ്ട് വസ്തു സ്വഭാവമാണ് ഗുണം എന്ന് പറയുന്നത്. ഈ ലോകത്തിലുള്ള സമസ്ത വസ്തുക്കളുടെയും അടിസ്ഥാന ഘടകമായി ഭാരതീയ തത്വചിന്ത ദർശിക്കുന്നത് ത്രിഗുണങ്ങളെയാണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെ മൂന്ന് ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ഏറിയോ കുറഞ്ഞോ ഇല്ലാത്ത ഒരൊറ്റ ജീവിയും ഈ പ്രപഞ്ചത്തിലില്ല. അതിൻ്റെ ആധിക്യം കൊണ്ടാണ് വ്യത്യസ്ത സ്വഭാവങ്ങൾ ആളുകൾ പ്രകടിപ്പിക്കുന്നത്. ക്രൂരനായിട്ടും ദുഷ്ടനായിട്ടും നല്ലവനായിട്ടും നന്മയുള്ളവനായിട്ടും ഉണ്മയുള്ളവനായിട്ടും പരോപകാരിയായിട്ടും സദാചാരിയായിട്ടും ഒക്കെ നമ്മൾ ആളുകളെ പരിഗണിക്കുന്നത് ഈ നിലയിലുള്ള ഈ ത്രിഗുണങ്ങളുടെ ചേരുവകളിൽ വരുന്ന ഏറ്റക്കുറവുകൾ അനുസരിച്ചാണ്. എന്തായാലും ഭഗവാൻ പറയുന്നു 45-ാമത്തെ ശ്ലോകം, ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. ത്രൈഗുണ്യ വിഷയമാണ് വേദം. വേദം നമുക്കറിയാം, വിദ് ജ്ഞാനമെന്നർത്ഥമുള്ള വിദ് ധാതുവിൽ നിന്നാണ് വേദമെന്ന വാക്കുണ്ടാകുന്നത്. അറിവ് നൽകുന്നതാണ്. അറിവ് പലതരത്തിലുണ്ടല്ലോ, പലതരത്തിലുള്ള അറിവുകളാണ്. ഭൗതികവും അഭൗതികവുമായ ജ്ഞാന വിജ്ഞാനാദികളെയെല്ലാം നമ്മൾ അറിവെന്ന് പറയുന്ന ത്രയക്ഷരിയിൽ, മൂന്നക്ഷരത്തിൽ ഉൾപ്പെടുത്തിയാണ് പറയാറുള്ളത്. അറിവ് എന്നാണ് അതിന് പറയുക. അത് എന്റെ അറിവ്, നിന്റെ അറിവ്, മറ്റവന്റെ അറിവ്, അടുത്തവന്റെ അറിവ്, സമൂഹത്തിന്റെ അറിവ്, ലോകത്തിന്റെ അറിവ് എന്നൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ വ്യവച്ഛേദിച്ച് പറഞ്ഞാലും ശരി, അറിവ് അറിവ് തന്നെയാണ്. അറിയുക എന്നുള്ളതാണ്. അത് ദുഷ്ടന്മാരായാലും ആ ദുഷ്ടത്വത്തിലൂടെയുള്ള അറിവാണ് അവർ നേടുക. അതുകൊണ്ട് തന്നെ വിഡ്ഢികളായി ഒരു ജന്തുവും ഈ ലോകത്തില്ല. വിഡ്ഢികളല്ല, അവരെ മറ്റുള്ളവരെ സംബന്ധിച്ച് അവർ വിഡ്ഢികളാവാമെന്നല്ലാതെ ആ ആളിനെ സംബന്ധിച്ച്, ആ വ്യക്തിയെ സംബന്ധിച്ച്, ആ ജീവിയെ സംബന്ധിച്ച് അവർ വിഡ്ഢിയല്ല. മറ്റാളുകളുടെ വീക്ഷണ വ്യതിയാനങ്ങൾ കൊണ്ട് അയാളെ വിഡ്ഢിയെന്ന് വിളിച്ചേക്കാം എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ശരി, വേദം ത്രിഗുണാത്മികയാണ്. ഈ പ്രകൃതി തന്നെ ത്രിഗുണാത്മികയാണ്. ത്രിഗുണാത്മികയായ പ്രകൃതിയിലാണ്, പ്രകൃതിയുടെ അംശമാണ് മനുഷ്യനും ജീവജാലങ്ങളും ഒക്കെ. അപ്പോൾ പ്രകൃതിയുടെ അംശമാണ് മനുഷ്യനെന്ന് വന്നാൽ ആ മനുഷ്യനിലും പ്രവർത്തിക്കുന്ന അടിസ്ഥാന ഘടകമായി ത്രിഗുണങ്ങളെ കാണണം. ഇല്ല, പറ്റില്ല. ത്രിഗുണാത്മികയാണ് പ്രകൃതി. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിവയാണ് ത്രിഗുണങ്ങളെന്ന് പറയുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞു അത്. ഇവ മൂന്നും എല്ലാ ജീവികളിലും വ്യത്യസ്തങ്ങളായ അളവിലാണെങ്കിലും ഉള്ളതാണ്. അത് വിഷയാദികളായ രാഗദ്വേഷങ്ങളൊക്കെയും ഇതുമൂലം ഉണ്ടാവുകയാണ്. ഓരോ വിഷയങ്ങളെ സംബന്ധിച്ച് രാഗദ്വേഷങ്ങളുണ്ടാവും. സ്നേഹവും താല്പര്യവും ദ്വേഷവും ക്രോധവും ക്രൗര്യവും, അതായത് ദുഷ്ടതയും സൗമ്യതയുമെല്ലാം ഇതിലുണ്ടാകുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഈ ത്രിഗുണങ്ങളുടെ സമവായിതമായ ഭാവം എല്ലാ വ്യക്തിഭാവങ്ങളെയും നിലനിർത്തുന്ന അംശമാണ് എന്ന് സൂചിപ്പിക്കുന്നതോടൊപ്പം തന്നെ വേദങ്ങളെല്ലാം ത്രിഗുണമയമാണ് എന്ന് ഉറപ്പിച്ചു പറയുകയും കൂടെ ചെയ്യുന്നുണ്ട് ഭഗവാൻ. വേദപ്രമാണങ്ങളാണ് നമ്മൾ ആധികാരികമായി എല്ലായ്പ്പോഴും എടുത്തു പറയുക. അത് ഋഗ്വേദത്തിൽ അങ്ങനെ പറയുന്നുണ്ടല്ലോ, സാമവേദത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, യജുർവേദത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, അതുകൊണ്ട് എന്നിങ്ങനെ നമ്മുടെ പോയിന്റുകളെ നമ്മൾ സമർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന വിഷയങ്ങളെ കുറെ കൂടി ആധികാരികമാക്കി ബോധ്യപ്പെടുത്താൻ വേണ്ടി, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഉദ്ധരിക്കും. അതിന് വേദപ്രമാണങ്ങളാണ് എപ്പോഴും സജ്ജം. അപ്പോൾ വേദപ്രമാണങ്ങളുടെ സഹായത്തോടെ നമ്മൾ പറയണമെങ്കിൽ വേദം എന്ന് പറയുന്നത് അവിതർക്കിതമാണ് എന്ന് നമ്മൾ ധരിക്കുന്നു. വേദത്തിൽ അങ്ങനെ പറയുന്നു എന്ന് പറയുമ്പോൾ വേദപ്രമാണങ്ങൾ അവിതർക്കിതമാണ്, ഒരു തർക്കത്തിനും വിധേയമല്ല, ഒരു വിവാദങ്ങൾക്കും പിന്നെ ഇട കിട്ടാത്തതാണ്. അത്രത്തോളം അത് സുപരീക്ഷിതമായ ശരിയായ അവസ്ഥയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ വേദപ്രമാണങ്ങളെ നമ്മളെല്ലായ്പ്പോഴും ഉദ്ധരിക്കാറുണ്ട്.
അപ്പം അതുപോലെ ഈ പ്രമാണങ്ങൾ ഒക്കെ ശരിയായ വേദാന്ത തത്വചിന്തയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ഭഗവാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ത്രൈഗുണ്യ വിഷയ വേദാ നിസ്ത്രൈഗുണ്യോ ഭവാർജുന. ഈ ത്രിഗുണങ്ങളിൽ നിന്ന് മോചിതനാകണം. വൈദികമായ കർമ്മങ്ങൾക്കോ അവയുടെ ഫലങ്ങൾക്കോ ഈ രാഗദ്വേഷങ്ങളിൽ നിന്ന് അഥവാ ഗുണവൃത്തികളിൽ നിന്ന് ആരെയും മോചിപ്പിക്കാൻ കഴിയില്ല. എന്തൊക്കെയാണ് ഗുണവൃത്തികൾ എന്ന് പറയുന്നത്? ഗുണവൃത്തികൾ എന്ന് പറയുന്നത് സത്വഗുണത്തിനാണെങ്കിൽ സൗമ്യഭാവം, ശാന്ത സ്വഭാവം, ശമസ്വഭാവം ആണ്. രജോ ഗുണത്തിനോ ഘോര സ്വഭാവമാണ്, ഘോരതയാണ് അതിനുള്ളത്. മറ്റേത് തമോ ഗുണത്തിനോ മൗഢ്യതയാണ്, മൂഢതയാണ്, മൗഢ്യമായ അവസ്ഥയാണ്. ആ മൂഢത, ഈ മൂന്നവസ്ഥ, ഇതിൽ നിന്നെല്ലാം സിദ്ധയോഗിയായ ഒരാൾക്ക്, അതായത് കർമ്മങ്ങളെ കർമ്മം ചെയ്തുകൊണ്ട് തന്നെ വേണ്ടെന്ന് വയ്ക്കാൻ കഴിയുന്ന ഒരാൾക്ക്, ബ്രഹ്മപദം കൊതിക്കുന്ന ആൾക്ക്, ബ്രഹ്മപദത്തോട് താല്പര്യം ജനിക്കുന്ന ഒരാൾക്ക് ഇതുണ്ടാവണം. വേദപ്രമാണങ്ങളെല്ലാം ത്രിഗുണമയമാണ്. എല്ലാ വേദപ്രമാണങ്ങളും ത്രിഗുണമയമാണ്. ത്രിഗുണമയമല്ലാത്ത ഒന്നും വേദത്തിൽ പ്രമാണപരമായി വരുന്നില്ല. പ്രമാണം, പ്രമാകരണം, പ്രമാണം, യഥാർത്ഥ ജ്ഞാനത്തെ നൽകുന്നതാണ് പ്രമാണം. അത് നമ്മൾ ഡോക്യുമെൻറ്റിനൊക്കെ പറയും, ആധാരത്തിനൊക്കെ പറയുന്നത് ഈ പ്രമാണം പ്രമാണം എന്ന് പറയും. അപ്പോൾ പ്രമാണി എന്ന് പറയും. എന്താണ് ഈ പ്രമാണം പ്രമാണി എന്നെല്ലാം പറയുന്നത്? യഥാർത്ഥ ജ്ഞാനം തരുന്നത് ഒരു വസ്തുവിൻ്റെ ഗുണദോഷ വിചിന്തനം നടത്തി അതിൽ ഏതാണ് സ്വീകാര്യമായി സമൂഹത്തിന് ഗുണം ചെയ്തുകൊണ്ട് നിൽക്കുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരാളിനെ മാത്രമേ നമ്മൾക്ക് പ്രമാണി എന്ന് വിളിക്കാൻ കഴിയൂ. അയാൾ ഉപയോഗിക്കുന്ന ആ അഭിപ്രായപരതയാണ് പ്രമാണം എന്ന് പറയുന്നത്. അതായത് വാക്കിൻ്റെ അർത്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ യഥാർത്ഥ ജ്ഞാനം നൽകുന്നതാണ് പ്രമാണം എന്ന് പറയും. പ്രമാകരണമാണ് പ്രമാണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രജസ്താമസങ്ങളായ രജസ് താമസം, അതായത് രജോ ഗുണം തമോ ഗുണം, ഈ രണ്ട് ദ്വന്ദ്വത്തിൽ നിന്ന്, ഈ രണ്ട് എണ്ണം, അതിനാ ദ്വന്ദ്വം എന്ന് പറയുന്നത്, ആ ദ്വന്ദ്വത്തിൽ നിന്ന് മോചിതമായിട്ട് സാത്വികമായ ശമമായ അവസ്ഥയിലേക്കാണ് മനുഷ്യൻ മാറേണ്ടത്. അവൻ്റെ കർമ്മസഞ്ചയത്തിൻ്റെ എല്ലാം അടിസ്ഥാനം അതായിരിക്കണം എന്നാണ് അർത്ഥം. ഗുണവും ദോഷവും എന്നാണ് നാം പറയാറുള്ളത്. ഗുണമെന്നും പറയും, ദോഷമെന്നും പറയും. ഗുണമില്ലെങ്കിൽ പിന്നെന്താ? ദോഷമാണെന്ന് പറയും. എന്നാൽ ഗുണാഭാവം, ഗുണത്തിൻ്റെ അഭാവം ദോഷമാണോ? അല്ല. എങ്ങനെയല്ല? എങ്ങനെയല്ല എന്ന് പറയുന്നത് പോലെ തന്നെ ദോഷ അഭാവം ഗുണമാണോ? അതുമല്ല. ഇവ രണ്ടുമല്ലാത്ത ഒരവസ്ഥയുണ്ട്. അതേക്കുറിച്ച് ആരും പറയുന്നില്ല. അല്ലയോ അർജുന, അതുകൊണ്ട് നീ അവയിൽ നിന്ന് വേറിട്ട് നിൽക്കണം.
ഈ ഗുണത്തിലും വേണ്ട, ആ ഗുണത്തിലും വേണ്ട, ദോഷത്തിലും വേണ്ട. അങ്ങനെ നിർദ്വന്ദ്വനും ഇഷ്ടാനിഷ്ടങ്ങളെ കടന്നവനും യോഗക്ഷേമങ്ങളെ അതിക്രമിച്ചവനുമാകണം അർജുന നീ. ആത്മജ്ഞാനമില്ലാത്തവൻ വിഷയാലുവും മൂഢനുമാണ്. അയാൾക്ക് ത്യാഗവൈരാഗ്യങ്ങൾ ഉണ്ടാവില്ല. വേദോക്തങ്ങളായ സകല കർമ്മങ്ങളും സംസാരബന്ധത്തെ വർദ്ധിപ്പിക്കാൻ മാത്രമാണ് സഹായകമാകുന്നത്. അതുകൊണ്ടാണ് അർജുനൻ നിസ്ത്രൈഗുണ്യനായിരിക്കണം എന്ന് ഭഗവാൻ നിഷ്കർഷിച്ചത്, നിർബന്ധിച്ചത്, ഉപദേശിച്ചത്. നിര്യോഗക്ഷേമ ആത്മവാനായിരിക്കണം എന്നെല്ലാം ഭഗവാൻ അരുളി ചെയ്യുന്നുണ്ട്. കൈവശമില്ലാത്തതിനെ കൈവശപ്പെടുത്താനുള്ള യത്നമാണ് യഥാർത്ഥത്തിൽ ഈ യോഗം എന്ന് പറയുന്നത്. കൈവശപ്പെടുത്തിയത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നതാണ് ക്ഷേമം. രണ്ടോട് ചേരുമ്പോൾ യോഗക്ഷേമമായി. അതുകൊണ്ട് ആത്മജ്ഞാനമുള്ളവർക്കേ കർമ്മയോഗിയായിരിക്കാൻ കഴിയൂ എന്നർത്ഥം. സൽക്കർമ്മങ്ങളാൽ കർമ്മവാസനകളിൽ നിന്ന് മുക്തി നേടണം. കർമ്മയോഗത്തിൽ ഇരിക്കുമ്പോഴും ലക്ഷ്യം, എല്ലാത്തിനും ലക്ഷ്യം ഉണ്ടായിരിക്കുമല്ലോ. ആ ലക്ഷ്യം കർമ്മമോ അതിൻ്റെ ഫലമോ അല്ല, ബ്രഹ്മപദപ്രാപ്തിയാണ് എന്നറിയണം. ഇതറിയാത്ത ആളുകൾ കർമ്മയോഗിയാവുകയില്ല. വിവിധങ്ങളായ കർമ്മങ്ങൾ മൂലമാണ് ഈ ഒരാൾക്ക് ഈ വാസനകൾ ഉണ്ടാകുന്നത്. വാസന എന്ന് പറയും, കർമ്മവാസനയാണ്, ജന്മവാസനയാണെന്നൊക്കെ നമ്മൾ പറയാറില്ലേ. ആ വാസനകൾ ഉണ്ടാകുന്നത്, ആ വാസനകളെല്ലാം അനുഭവിച്ചു തന്നെ അവസാനിക്കുകയും വേണം. അത് വെച്ചുകൊണ്ടിരിക്കരുത്. ഏതൊന്നും ഉണ്ടാകുന്നത് നശിക്കാനാണ് അല്ലെങ്കിൽ ഇല്ലാതെ വരാനാണെന്നുള്ള ബോധ്യത്തിൽ തന്നെ എന്ത് ശീലിച്ചാലും ആ ശീലത്തിൽ നിന്ന് മുക്തമാവണം മനസ്സ്. വാസനകളെല്ലാം അനുഭവിച്ച് അവസാനിക്കണം. ഇതാണ് ശരിയായ കർമ്മയോഗമായി ഭഗവാൻ ചൂണ്ടിക്കാണിക്കുന്നത്. വിഷയവിരക്തിയും ഫലസന്ത്യാഗവും, ഫലത്തെ ത്യജിക്കാൻ കഴിയുക, സന്ത്യാഗം നന്നായി ത്യജിക്കാൻ കഴിയുക, ഫലസന്ത്യാഗവും സാധിക്കണമെങ്കിൽ ആത്മജ്ഞാനം ആർജിക്കേണ്ടതുണ്ട്. അതിന് പ്രാരബ്ധം നശിക്കണം. അങ്ങനെയുള്ള ആത്മജ്ഞാനിക്ക് മാത്രമേ ശരിയായ കർമ്മയോഗിയാകാൻ കഴിയൂ. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ശരിയായ കർമ്മയോഗി ആത്മജ്ഞാനിയാണ് എന്നർത്ഥം. തുടർന്ന് ഭഗവാൻ പറയുന്നു, യാവാൻ അർത്ഥമുദപാനെ സർവത സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത. എല്ലായിടത്തും ജലം നിറഞ്ഞു കിടക്കുക.
എല്ലായിടത്തും വെള്ളം നിറഞ്ഞു കിടക്കുന്നു. അങ്ങനെ നിറഞ്ഞു കിടന്നാൽ ഒരു കിണർ കൊണ്ട് ആർക്കെന്ത് പ്രയോജനം ഉണ്ടാവാനാണ്? ഒരു കിണർ ഉണ്ട്, എല്ലായിടത്തും വെള്ളമുണ്ട്. ഇവിടെ ഒരു കിണറുണ്ട്, അഞ്ചാറ് വീട്ടുകാർ അവിടുന്ന് വെള്ളം കോരുന്നു, നിരന്തരം വെള്ളം കോരിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് കുടിക്കാൻ സജ്ജമായ നിലയിൽ ഇഷ്ടംപോലെ ജലം എല്ലായിടത്തും നിറഞ്ഞു കണ്ടു. ആ നിറഞ്ഞു കണ്ടാൽ പിന്നെ കിണറിനെ ആരാ ആശ്രയിക്കുക? ആരും ആശ്രയിക്കില്ല. മറ്റൊരിടത്തും ജലമില്ലെങ്കിലാണ് കിണർ വേണ്ടി വരുന്നത്. മറ്റിടത്തും ജലലഭ്യത നഷ്ടമാകുമ്പോൾ ഈ കിണറിനെ ആശ്രയിക്കുന്നു. നിവൃത്തിയില്ലാത്തപ്പോൾ അത് ആശ്രയിക്കുകയാണ്. ഉപഭോഗയോഗ്യമായ ജലം എല്ലായിടത്തും ഉണ്ടെങ്കിൽ കിണർ കൊണ്ട് വിശേഷമില്ല എന്നർത്ഥം. അതുപോലെ ആത്മജ്ഞാനം നേടുന്നതിന് വിഷമം ഏതുമില്ല എന്നാണ് അനുഭവമെങ്കിൽ എങ്ങനെ തിരിഞ്ഞാലും ഭക്തിഭാവം, ആത്മജ്ഞാനം നേടാനുള്ള മാർഗങ്ങൾ, ബ്രഹ്മപദപ്രാപ്തിക്കുള്ള അവസരങ്ങൾ സദാ ലഭ്യമാണ് എന്ന് വന്നാൽ തുച്ഛമായ വിഷയഭോഗങ്ങൾ എന്തിനു സ്വീകരിക്കണം? ആരാണ് സ്വീകരിക്കണം എന്നില്ല, ആർക്കും വേണം സ്വീകരിക്കാം. പക്ഷെ എന്തിനു സ്വീകരിക്കണം എന്നുള്ളതിന് ഉത്തരമില്ലാതെ വരും. കാരണം ജീവന്റെ അങ്ങേ അറ്റത്തെ അവസ്ഥ ഈ പ്രാപിക്കലാണ്, ബ്രഹ്മപദ പ്രാപ്തിയാണ്. അത് സാധ്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് എന്നാണ് അതിന്റെ യുക്തി. സാധാരണ മനസ്സുകൾക്കിത് മനസ്സിലാകണമെന്നില്ല. സാധാരണ ആളുകളുടെ ഉള്ളിലേക്ക് ഈ ആശയം അത്ര കണ്ട് ഹിതകരമായി അനുഭവവേദ്യമാകണമെന്നില്ല. ഇവിടെ എങ്ങും പരന്ന ജലാശയത്തെ ബ്രഹ്മജ്ഞാനമായിട്ടും തുലം ചെറുതായ കിണറിനെ വിഷയഭോഗങ്ങളായും രൂപണം ചെയ്തിരിക്കുന്നു എന്നുള്ള സത്യമാണ് ബോധ്യപ്പെടേണ്ടത്. അഖില കർമ്മങ്ങളിൽ നിന്നും ലഭിക്കുന്ന ആനന്ദത്തിൽ അധികമാണ് ബ്രഹ്മാനന്ദ അനുഭൂതിയിൽ നിന്ന് ഉണ്ടാകുന്നത് എന്ന് വേദാന്ത തത്വചിന്ത നമ്മെ ഉപദേശിക്കുന്നുണ്ട്. സച്ചിദാനന്ദം, ബ്രഹ്മാനന്ദം, കൈവല്യാനന്ദം, ദിവ്യാനുഭൂതി എന്നൊക്കെ നമ്മൾ ഒരുപാട് പറയാറുണ്ട്. ഭൗതികമായ വിഷയാനുഭവങ്ങളിൽ നിന്നുണ്ടാകുന്ന ആനന്ദാനുഭൂതിക്ക് അപ്പുറമാണ് ബ്രഹ്മപദപ്രാപ്തിയിൽ നിന്നുണ്ടാകുന്ന ഭാവാനുഭൂതിയുടെ ആനന്ദം എന്നുള്ളതാണ് യോഗിമാർ ഉപദേശിച്ചിട്ടുള്ളതും ഭാരതീയ തത്വചിന്തയുടെ കാതലായി കൃഷ്ണോപദേശത്തിന്റെ നിലയിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളതും. ബ്രഹ്മാനന്ദ അനുഭൂതിയിൽ നിന്നുണ്ടാകുന്ന ഈ ആശയത്തെ ഇങ്ങനെ പറയാറുണ്ട്, സർവം പദം ഹസ്തിപദേ നിമഗ്ന.
സർവം പദം, എല്ലാ ആളുകളുടെയും പദങ്ങൾ, പാദങ്ങൾ, കാലുകൾ, കാലടികൾ. ഹസ്തിപദേ നിമഗ്ന, ഒരാനയുടെ ചുവട്ടടയാളം ഉണ്ടെങ്കിൽ അതിനകത്ത് തന്നെ വരും, വെളിയിലേക്ക് പോവില്ല. ഒരു ആന ചവിട്ടിക്കുന്നതിനകത്ത് നമുക്ക് ആർക്കെങ്കിലും ചവിട്ടാന്നർത്ഥം, കാൽ വെളിയിലേക്ക് വെക്കേണ്ട വരത്തില്ല. അത്ര വലുത് ആനയുടെ പാദം എന്നർത്ഥം. എല്ലാ പാദങ്ങളും ഹസ്തിപദത്തിനുള്ളിലേ വരുന്നുള്ളൂ, കാരണം അത്ര വലുതാണ് ആനയുടെ പാദം. അതുപോലെയാണ് ആ ബ്രഹ്മജ്ഞാനം ലഭിക്കാനുള്ള സാധ്യതയെന്ന് സൂചിപ്പിക്കുന്നു. അതാണ് യാവാനർത്ഥ ഉദപാനേ സർവത സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത. ആ ബ്രാഹ്മണനായിരിക്കണം, ബ്രഹ്മജ്ഞാനിയായിരിക്കണം എന്നർത്ഥം. ആ ബ്രഹ്മജ്ഞാന കൗതുകം ഉള്ള ആളായിരിക്കണം, ബ്രഹ്മജ്ഞാന അന്വേഷകൻ ആയിരിക്കണം എന്നാണ്. കർമ്മണ്യേവാ അധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂർമാതേ സംഗോസ്ത്വകർമ്മണി. ലോകപ്രസിദ്ധമായ ഒരു ശ്ലോകമാണ് കർമ്മശാസ്ത്രത്തെക്കുറിച്ച് ഭഗവാൻ ഇവിടെ അവതരിപ്പിച്ചു വച്ചത്. കർമ്മം കർമ്മം സർവത്ര, എല്ലായിടങ്ങളിലും കർമ്മമാണ്. ആരെന്ത് ചെയ്യുന്നു, ജോലി ചെയ്യുന്നു, പ്രവൃത്തി ചെയ്യുന്നു, ലാഭമുണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ കർമ്മം ചെയ്യുന്നു. ഓ അത് നഷ്ടമാണ്, അത് ചെയ്യണ്ട എന്ന് വിചാരിച്ച് ചില കർമ്മങ്ങൾ മാറുമെങ്കിലും വേറെ കർമ്മങ്ങൾ ചെയ്യും. നിരന്തരം നിരവരതം കർമ്മം ചെയ്യുന്ന ആളുകളാണ് പിന്നെ ഈ ജീവികളെല്ലാം, ജീവിവൃന്ദങ്ങളെല്ലാം കർമാചാരികളാണ്. അപ്പോൾ ഈ കർമാചാര വിനിർമുക്തമായ ഒരവസ്ഥയിലേക്ക് വരണോ, വരാമോ? എങ്ങനെ? നമ്മൾ കർമ്മം ചെയ്യും. കർമ്മണ്യേവ അധികാര ഫലേഷു കഥാചന. നീ കർമ്മം ചെയ്തോളൂ, കർമ്മത്തിന് ഫലം നീ ആഗ്രഹിക്കരുതേ. ആ കർമ്മത്തിന് ഫലം കിട്ടും എന്നാ ഞാൻ കർമ്മം ചെയ്യുന്നില്ല എന്ന് വിചാരിക്കരുത്. കർമ്മഫല ഹേതുർഭൂർമാതേ സങ്കോസ്തു അകർമ്മണി. കർമ്മഫലം കിട്ടുന്നില്ലെന്ന് കരുതി കർമ്മം ചെയ്യാതിരിക്കരുത്. നീ കർമ്മം ചെയ്തോളൂ, അതിൻ്റെ ഫലം അതിൻ്റെ വഴിക്ക് വരും. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുമെന്ന് പറയാറില്ലേ എന്ന് പറഞ്ഞതുപോലെ കർമ്മം ചെയ്തോളൂ, ആ കർമ്മഫലം വഴിയെ വരും. നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾക്ക് വരും. ഗുണമായാലും ദോഷമായാലും എപ്പോഴായാലും കിട്ടും, കൊടുത്താൽ കിട്ടും എന്ന് പറയുന്ന പോലെ. അർജുന, നിനക്ക് കർമ്മം ചെയ്യാൻ മാത്രമാണ് അധികാരം, കർമ്മം ചെയ്യാതിരിക്കാനല്ല. കർമ്മം ചെയ്യാതിരിക്കരുത് നീ. കർമ്മഫലം ആഗ്രഹിക്കാനും നിനക്ക് അവകാശമില്ല. കർമ്മഫലം കിട്ടുന്നില്ലെന്ന് കരുതി കർമ്മം അനുഷ്ഠിക്കാതിരിക്കുകയും അരുത്. കർമാചരണത്തിനാണ് അധികാരമെന്ന് പറയുമ്പോൾ ജ്ഞാനനിഷ്ഠയ്ക്ക് അധികാരമില്ലെന്നുകൂടി അർത്ഥം വരുന്നു. ജ്ഞാനനിഷ്ഠ ഉള്ള ആളുകൾക്ക് കർമ്മത്തിൻ്റെ ആവശ്യം വരുന്നില്ല, ജ്ഞാനത്തിൽ മാത്രം മുഴുകിയാൽ മതി. അർജുനൻ ജ്ഞാനനിഷ്ഠമായ ഒരു മനസ്സിനുടമയാകാനുള്ള അവസരമായിട്ടില്ല എന്നും കൂടിയാണ് ഭഗവാൻ അവിടെ യുക്തി കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ ധ്വനി അതാണ്.
നീ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ നീ വേറെ എവിടെയോ ഉണ്ടായിരുന്നു എന്നതിന്റെ അർത്ഥം. അങ്ങനെ ഒരു ധ്വനി സിദ്ധാന്തമുണ്ട് ഇതിനകത്തെല്ലാം, ഒരു ധ്വനിശാസ്ത്രമുണ്ട് ഇതിനകത്തെല്ലാം. അപ്പോൾ നിനക്ക് കർമാചരണത്തിനാണ് അവകാശം. നീ കർമ്മം ചെയ്യുക, നിന്റെ ക്ഷാത്രധർമ്മം നീ അനുഷ്ഠിക്കുക എന്ന് പറയുമ്പോൾ അതിന് നേരെ വിപരീതമായിട്ടുള്ള ജ്ഞാനനിഷ്ഠയ്ക്ക് നീ അർഹനായിട്ടില്ലെന്നും അതിനുള്ള യോഗ്യത നിനക്കായിട്ടില്ലെന്നും കൂടി അവിടെ ഭഗവാൻ ഭംഗ്യന്തരേണ സൂചിപ്പിക്കുന്നതായി നാം മനസ്സിലാക്കണം. അതാ ഇവിടെ തീ ഉണ്ടെന്ന് പറയുന്നതിന് അവിടെ തീയില്ലെന്ന് കൂടി അർത്ഥമുണ്ടല്ലോ. കർമ്മി തന്നെ ഭോക്താവാകണമെന്ന നിർബന്ധമാണ് ജീവിക്ക് ദുഃഖമാകുന്നത്. എപ്പോഴും ദുഃഖമായിട്ട് വരുന്നതാ. കർമ്മി തന്നെ ഭോക്താവാകണം, കർമ്മം ചെയ്ത ആൾ തന്നെ അനുഭോക്താവാകണം, അനുഭവിക്കുന്നവനാകണം. അപ്പോൾ വാഴക്കന്ന് നട്ടു വളർത്തിയത് ഞാനാണ്. ഒരു വാഴയുടെ കന്ന് ഒരു കുഞ്ഞു വാഴ കൊണ്ട് പിരിച്ചെടുത്ത്, വലിയ വാഴ എടുത്ത് പിരിച്ചെടുത്ത് വേറെടുത്ത് കുഴിയെടുത്ത് ഒരു വാഴക്കന്ന് കൊണ്ട് നട്ടു. അത് ഞാൻ വളം ചെയ്തു, വെള്ളം ഒഴിച്ചു, നല്ലതുപോലെ വളർന്നു, ഇലകൾ വന്നു, കുറേ ഇലകൾ വന്നു. അവസാനം അത് കൊലവട്ടം ആര് വെട്ടും? അയൽക്കാരോട് വെട്ടാൻ പറയുമോ? അടേ നമ്മുടെ ഒരു കൊല നിൽപ്പുണ്ട്, നീ ഒന്ന് വെട്ടിക്കോ എന്ന് നമ്മൾ ആരോടെങ്കിലും പറയുമോ? ഞാനാ നട്ടത്, എൻ്റെ കൊല ഞാൻ വെട്ടും എന്നല്ലേ. അപ്പോൾ കർമ്മി തന്നെ ഭോക്താവാകണമെന്നുള്ള നിർബന്ധം നമുക്ക് ഉണ്ട്. അപ്പോൾ നട്ടു വളർത്തത് ഞാനാണെങ്കിൽ അതിലുണ്ടായ കുലയുടെ ഉടമസ്ഥത എനിക്കല്ലേ. ഇവിടെ ശ്രീമദ് ഭാഗവതത്തിലെ ഒരു കഥ സ്മർത്തവ്യമാണ്, ഓർമ്മിക്കേണ്ടതുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ പരാമർശിക്കുന്ന ഒരു കഥ ഏകാദശ സ്കന്ധത്തിലാണ്. ഒരു വികലാംഗം വഴിയരികിൽ തളർമരത്തിൻ്റെ വിത്തുകൾ ഇങ്ങനെ കുഴിച്ചിടുകയാണ്. ഇതേക്കുറിച്ച് കൂടുതൽ നിമി ചക്രവർത്തി ചോദിച്ചപ്പോൾ തനിക്ക് സഞ്ചരിക്കാൻ കഴിയില്ലെങ്കിലും എത്രയോ വഴിപോക്കരുണ്ട് ഇതിലെ പോകുന്നവരായിട്ട്, അവർക്ക് ഈ മരത്തണൽ ഉപയോഗപ്പെടുമല്ലോ എന്നായിരുന്നു മറുപടി. ചെയ്യുന്നയാൾ അതിൻ്റെ ഗുണം അനുഭവിക്കാൻ നിന്നു കൊടുക്കുന്നില്ല. അത് വിശേഷകരമായൊരു അനുഭവമാണത്. ഇവിടെ കർത്താവ് ഭോക്താവാകുന്നില്ല. വികലാംഗൻ അയാൾക്ക് സാധ്യമായത് ചെയ്യുന്നുവെന്ന് മാത്രം. നിഷ്കാമ കർമ്മമാണ് അയാളുടേത്. ഉള്ളിലുള്ളതാണ് കർമ്മമായി പുറത്തു വരുന്നത്. ഉള്ളു ശുദ്ധമാകണം. അർജുനൻ്റെ ഉള്ളു ശുദ്ധമായിട്ടില്ലെന്നാണ് ശ്രീ ഭഗവാൻ സൂചിപ്പിക്കുന്നത്. ഉള്ളു ശുദ്ധമാവണം. എപ്പോഴും കഴുകി തുടച്ചു വയ്ക്കാൻ നമ്മുടെ വ്യക്തിത്വത്തിന് ആയിരുന്ന നമ്മുടെ വ്യക്തിത്വം എങ്ങനെ ആയിരിക്കും? എപ്പോഴും തിരുമ്മിത്തിളക്കി വെച്ചേക്കുന്ന ഓട്ടുപാത്രം പോലെ എപ്പോഴും ജ്വലിക്കുന്ന അല്ലെ ശോഭ വിതറുന്ന ഒന്നായി നമ്മുടെ വ്യക്തിത്വത്തെ സൂക്ഷിക്കാൻ നമുക്ക് കഴിയുമോ? ധർമാധർമ്മങ്ങളും നന്മതിന്മകളും ഗുണദോഷങ്ങളും വേർതിരിച്ചറിഞ്ഞുകൊണ്ട് നന്മയും ഗുണവും ധർമ്മവും ശുദ്ധിയും മാത്രമായി സ്വീകരിക്കാൻ നമുക്ക് എങ്ങനെ കഴിയും? കഴിഞ്ഞാൽ അത് നല്ലതാണ്.
ബ്രഹ്മജ്ഞാനി സർവകർമ്മ സന്യാസം സ്വീകരിച്ചിരിക്കും. എന്നാൽ അർജുനനിൽ ശോകമോ അതല്ലെങ്കിൽ മോഹമോ അതല്ലെങ്കിൽ മറ്റ് ദോഷ വിചാരങ്ങളോ ഉണ്ട്, ഉള്ള ആളാണ് അദ്ദേഹം. അപ്പോൾ ശോകമോഹാദി ദോഷങ്ങളാണ് അർജുനന്റെ സ്വഭാവത്തിൽ അധികമായി കാണുന്നത് എന്നും അതുകൊണ്ട് അർജുനൻ ഇനിയും വളരെ ഭേദപ്പെടാനുണ്ട് എന്നും നിഷ്കാമമായ കർമ്മം ഈശ്വരപ്രീത്യർത്ഥമായി ചെയ്യുകയാണ് വേണ്ടതെന്നും ബാഹ്യേന്ദ്രിയങ്ങൾ കൊണ്ട് അഥവാ ശരീരം കൊണ്ട് ചെയ്യണമെന്നില്ല, മനസ്സുകൊണ്ട് ചെയ്യുന്നതാണ് യഥാർത്ഥ പ്രവൃത്തികൾ എന്നും ഭഗവാൻ സൂചിപ്പിക്കുകയാണ്. രാമായണത്തിൽ അതേക്കുറിച്ച് വാൽമീകി രാമായണത്തിൽ പറയുമല്ലോ, മനഃകൃതം കൃതം രാമ ന ശരീരകൃതം കൃതം എന്ന് പറയും. മനസ്സുകൊണ്ട് എന്ത് നമ്മൾ ചെയ്യുന്നു അതാണ് ശരിയായ പ്രവൃത്തി. ശരീരം അതിന് വിധേയമായി ചെയ്തു പോകുന്നു എന്നേ ഉള്ളൂ. ദുഷ്ടകർമ്മങ്ങൾ ചെയ്യുമ്പോൾ ശരീരത്തിനാണ് ശിക്ഷ കിട്ടുന്നത് എല്ലായ്പ്പോഴും. നീ എന്താ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞ് നിന്നെ രണ്ടടി തരട്ടെ എന്ന് പറഞ്ഞ് കുസൃതി കാണിക്കുന്ന കുട്ടിയെ അച്ഛനോ അമ്മയോ നല്ല ഒന്നാം തരം പെടപെടയ്ക്കും, നല്ല അടി കൊടുക്കും. ആ കുട്ടിയുടെ സ്വഭാവത്തിലുള്ള സംസ്കരണമാണ് വേണ്ടത്. ആ ഉള്ളിൽ നിന്നാണ് ആ കുട്ടി ആ വികൃതത്തിലേക്ക് വന്നത്. അത് ശരീരം വിധേയപ്പെട്ട് ശരീരം ചെയ്തു പോയി, ശിക്ഷ അനുഭവിക്കുന്ന ശരീരവും. അപ്പം ഇങ്ങനൊരു സവിശേഷത്തിനകത്ത് വരുന്നുണ്ട്. അപ്പം യഥാർത്ഥമായി നമ്മൾ ആലോചിച്ച് എവിടെയാണ് ശരീരം കൊണ്ടുള്ള പ്രവൃത്തിയുടെ ആരംഭം, എവിടെ നിന്നാണ്, മനസ്സിൽ നിന്നാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് മനസ്സിനെ നിയന്ത്രിച്ച് കർമ്മങ്ങൾ ചെയ്യാൻ കഴിയണം. ആ കർമ്മങ്ങളാകട്ടെ കർമ്മിയെ തെല്ലും ബാധിക്കാതിരിക്കുകയും വേണം. ഇവിടെ ന്യായമായ ഒരു കാര്യം വ്യക്തമാവേണ്ട കാര്യമായിട്ട് തന്നെയുണ്ട്. എല്ലാവരും കർമ്മം ചെയ്യുന്നത് എന്തെങ്കിലും ഒരു ഫലം പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കുമല്ലോ. അല്ല ആരാ ചെയ്യുന്നു? ഒരു ന്യായമൊക്കെ പറയും, നീ ഫലം ആഗ്രഹിക്കില്ലേ എന്നൊക്കെ പറയും. പക്ഷേ എല്ലാവരും ഇത് ആഗ്രഹിക്കുകയും ചെയ്യും. ഭഗവത് ഉപദേശം ഇതിന് വിപരീതമായിട്ടാണ് താനും. കർമ്മം ഫലാപേക്ഷയോടുകൂടെ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഉത്തരം ഇങ്ങനെ പറയും: യോഗസ്ഥ കുരുകർമാണി സംഗം തെക്വാ ധനഞ്ജയ സിദ്ധ്യ അസിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗമുച്യത്തെ എന്ന് പറയും. യോഗസ്ഥ കുരുകർമാണി സംഗം ത്യക്ത്വാ ധനഞ്ജയ, ഹേ ധനഞ്ജയ, യോഗസ്ഥ കുരുകർമാണി, ശക്തമായ നിന്റെ കർമ്മങ്ങളുണ്ടല്ലോ, ആ കർമ്മങ്ങളെല്ലാം യോഗസ്ഥമായിരിക്കണം. സംഗം തെക്വ, സംഘത്തെയെല്ലാം ബന്ധത്തെയെല്ലാം ത്യജിക്കണം.
സിദ്ധി അസിദ്ധ്യോ സമോ ഭൂത്വ സമത്വം യോഗ ഉച്യത്തെ. അല്ലയോ ധനഞ്ജയ, ധനഞ്ജയ എന്ന സംബോധന പ്രഥമയ്ക്ക് ഒരു വിഷയത്തിലും ചിന്തയോ മോഹമോ ഇല്ലാത്ത അവസ്ഥ ഉള്ളവനാവണം എന്നാണ് അർത്ഥം. അതിന്റെ അർത്ഥം ധനഞ്ജയ ഒരു വിഷയത്തിലും ചിന്തയോ മോഹമോ ഇല്ലാത്ത അവസ്ഥ പ്രാപിച്ച ആളായിരിക്കണം ധനഞ്ജയൻ. അല്ലയോ ധനഞ്ജയ, സിദ്ധിയിലും അസിദ്ധിയിലും, ലഭ്യതയിലും അലഭ്യതയിലും, സിദ്ധിയിലും അസിദ്ധിയിലും, അതായത് വിഹിത കർമ്മഫലം ലഭിച്ചാലും ഇല്ലെങ്കിലും അഖില സംഘങ്ങളും ത്യജിച്ച് സമഭാവത്തിൽ യോഗസ്ഥനായി കർമ്മം ചെയ്യുക. ഈ സമത്വമാണ് ബ്രഹ്മം. ബ്രഹ്മം തന്നെയാണിത്, ഈ സമത്വം എന്ന് പറയുന്നത്. സമം എന്നത് ഏത് നിലയിലും ഒന്നിലുള്ള ഗുണമോ ഗുണാഭാവമോ മറ്റൊന്നിലും അതേ നിലയിൽ ഉണ്ടാവും എന്ന അവസ്ഥയാണ്. അതിനാണ് സമം എന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് നീ കർമ്മം ചെയ്യേണ്ടത്. ദൂരേണ ഹി അവരം കർമ്മ, ദൂരേണ ഹി അവരം കർമ്മ ബുദ്ധിയോഗ ധനഞ്ജയ ബുദ്ധൗ ശരണം അന്വിച്ഛ കൃപണാഹ ഫലഹേതവ. കർമ്മം ചെയ്യാത്തവരായി ആരുമില്ല, ഒരാളുമില്ല. കർമ്മബന്ധം തോന്നാത്തവരായും ആരുമില്ല. ഈ കർമ്മബന്ധ പ്രതിബദ്ധത മൂലം, കർമ്മത്തോടുള്ള ആ ഒരു പ്രതിബദ്ധത, ആ താല്പര്യം മൂലം ദുഃഖമേ ഉണ്ടാവൂ ആർക്കായാലും, ഏത് ജീവിക്കായാലും ദുഃഖമേ ഉണ്ടാവുകയുള്ളൂ. എന്നും ആരിലും ഇതിങ്ങനെയാണ്, അത് ഭേദമായി ആരുമില്ല. എന്നും ആരിലും ഇതേ കാര്യമാണ് നടക്കുക. കർമ്മബന്ധം ഛേദിച്ചാൽ മാത്രമേ ഏത് തരത്തിലുള്ള കർമ്മവും, ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഈ കർമ്മബന്ധം ഛേദിച്ച് കളയണം, മുറിച്ച് മാറ്റണം, വീണ്ടും യോജിപ്പിക്കാൻ കഴിയാത്തവണ്ണം മാറ്റണം. ജരാസന്ധന്റെ ഉടൽ പോലെയല്ല, ദൂരെ തന്നെ ആവണം. മുറിച്ച് മാറ്റാൻ കഴിഞ്ഞാൽ മാത്രമേ ഗുണമുള്ളൂ. അപ്പോൾ ഈ കർമ്മബന്ധം ഛേദിച്ച് സുഖലബ്ധിക്ക് ഇടവരുത്താൻ കഴിയണം. കയ്പൻ മരുന്ന് മധുരം ചേർത്ത് കഴിക്കുന്നത് രോഗം മാറാനാണ്, അല്ലാതെ മധുരത്തോടുള്ള ആസക്തി കൊണ്ടല്ല കഴിക്കുന്നത്. കയ്പുള്ള മരുന്ന ലേശം മധുരം ചേർക്കുമ്പോൾ അത് നാവിന് ഏതാണ്ട് ഹിതകരമായി അനുഭവിക്കാൻ കഴിയുന്ന അവസ്ഥ കൈവരിക്കും. അപ്പോൾ കഴിക്കാം. അപ്പോൾ അത് ഏതാ പ്രവർത്തിക്കുക? മധുരമല്ല പ്രവർത്തിക്കുക, അതിനകത്തുള്ള കയ്പ് തന്നെയാണ് പ്രവർത്തിക്കുക. അതുപോലെ ഭവരോഗ ശമനത്തിന്, ഈ പ്രാപഞ്ചികമായ ദുഃഖത്തിന്, ഭവരോഗശാന്തിക്ക്, ഭവരോഗ ശമനത്തിന് കർമ്മം ചെയ്യുമ്പോൾ തന്നെ കർമ്മബന്ധം മുറിക്കുകയും ജ്ഞാനത്തെ കൂടെ കൂട്ടുകയും വേണം, മധുരത്തെ ചേർക്കുന്നത് പോലെ.
ജ്ഞാനത്തെ ഒപ്പം ചേർക്കുകയും വേണം. കർമ്മഫലേച്ഛ ഏതു വിധത്തിലായാലും ദുഃഖകരമായതുകൊണ്ട് അതിനെ ഉപേക്ഷിച്ചുകൊണ്ട് നിഷ്കാമമായി ഒരു കാമവുമില്ലാതെ കർമ്മം ചെയ്യുകയാണ് വേണ്ടത്. ബൃഹദാരണ്യോപനിഷത്തും ഇത് ശരിവയ്ക്കുന്നുണ്ട്. യോവാ യദക്ഷരം ഗാർഗി അവിദിത്വ ആസ്മാൻ ലോകാൻ പ്രായതി സ കൃപണ. അതുകൊണ്ട് അവരമായ കർമ്മം, ശ്രേഷ്ഠമല്ലാതെയുള്ള കർമ്മം ചെയ്യാതിരിക്കുക എന്നാണ്. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ ബാക്കി കർമ്മയോഗത്തെക്കുറിച്ചുള്ള ബാക്കി ഭാഗങ്ങൾ കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. നമസ്കാരം.